ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെടികൾ സെയിലിന് വന്നിട്ടുണ്ട്. ഒരുപാടില്ല, നമ്മളുള്ള ചെടികൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെടികൾ അയക്കുന്നത് DTDC വഴി കൊറിയറും ഇത് നമ്മൾ സ്പീഡ് പോസ്റ്റും ആയിരിക്കും. ഇത് നമ്മളിനി അടുത്ത ആഴ്ചയിലേ അയക്കത്തുള്ളൂ. കാരണം ഈ ആഴ്ചയിൽ നമുക്ക് കുറേ ചെടികൾ അയക്കാനുണ്ട്. അത് അയച്ചതിന് ശേഷമേ ഇത് അയക്കത്തുള്ളൂ. ആദ്യത്തെ നമ്മുടെ കോംബോ എന്ന് പറയുന്നത് വെർബീനയുടെ കോംബോ ആണ് കേട്ടോ. ഇതുപോലെ 3 കളർ, ഏതെങ്കിലും 3 കളറായിരിക്കും. പലതും വിരിയുന്നത് പല കളറാണ്. അപ്പം ഇതുപോലത്തെ ചെറിയ പ്ലാന്റ് 3 എണ്ണം 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇനി നമ്മുടെ അടുത്തെന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസിൻ്റെ കോംബോ ആണ്. ഈ കാണുന്ന 5 കളറ്, ഡാർക്ക് മജന്ത, ഓറഞ്ച്, പിന്നെ വൈറ്റ്, പിങ്ക്, റെഡ്, ഈ 5 കളറാണ്. നമ്മൾ ഈ 5 കളറും ഈ വീഡിയോയിൽ ഫ്ലവറുകളിൽ ആഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ട് വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ 5 കളർ നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. നമുക്ക് ഈ സൈസ് പ്ലാന്റ് അല്ല കൊടുക്കുന്നത്. അപ്പം നമ്മൾ കൊടുക്കുന്നത് ഇതിൻ്റെ ചെറിയ തൈകളാണ് ജിഫി ട്രേയിൽ. അപ്പോൾ ഇതൊരു ക്യാറ്റസ് വർഗത്തിലെ ചെടിയാണ്. നമ്മളിതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് തന്നെയാണ് റൂട്ട് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈ, ഈ വലിപ്പത്തിലുള്ള നമുക്ക് തൈകൾ 5 കളറിൻ്റെ ഒരു കോംബോ ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. 5 കളറിൻ്റെ കോംബോ 200 രൂപയാണ്. എക്സ്ട്രാ നമുക്ക് കൊറിയർ ചാർജ് ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചവർക്കെല്ലാം ഇതിപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെയാവും പൂത്ത് വരുമ്പോൾ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് അടുത്തത് കുർക്കുമ പ്ലാന്റ് ആണ്. ആന്തൂറിയം പ്ലാന്റ് പോലെ തന്നെ പൂക്കൾ ഒരുപാട് നാൾ നിൽക്കുന്നതും അതുപോലെ ഇൻഡോറിലും ഔട്ട്ഡോറിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന അധികം കെയറില്ലാത്ത ചെടിയാണ് നമ്മുടെ കുർക്കുമ പ്ലാന്റ്. ഒരു ഇഞ്ചി വർഗത്തിലെയാണ് ഇതിൻ്റെ ലീഫുകളെല്ലാം. അപ്പോൾ ഇതിൻ്റെ ഈ 2 കളറാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഷൂട്ടുള്ള തൈകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. രണ്ടെണ്ണം കോംബോയ്ക്ക് 180 രൂപയാണ്. ഇതാണ് ഒരു കളറ്, ഒന്ന് ഈ ഒരു കളർ. അപ്പം നമ്മളിതൊരു ഇഞ്ചി വർഗത്തിലെ ആയതുകൊണ്ട് ഷൂട്ട് തിരിച്ചെടുക്കുമ്പോൾ ചിലതിൽ ഒന്നോ രണ്ടോ തൈ കാണും, ചിലതിൽ ഒന്നേ കാണും, ചിലതിൽ 2 വരും.
അതുപോലെയാണ് ഇതുപോലത്തെ വലിപ്പമുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്, ഒറ്റ ഷൂട്ടുള്ള തൈ. ഇപ്പം നമ്മൾ ഈ കാണിച്ച പ്ലാന്റിൽ ഒരു രണ്ടിന്ന് വരുന്നതാണ്.
അപ്പം അതോർത്ത് നമ്മൾ ഈ പ്ലാന്റ് സൈസ് ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് പ്രശ്നമാവരുത്.
അപ്പം ചില തൈ എടുക്കുമ്പം രണ്ട് തൈയോ അല്ലെങ്കിൽ ഒരു തൈയോ ഒക്കെ കാണൂ.
കാരണം അതുകൊണ്ടാണ് നമ്മൾ വ്യക്തമായി പറഞ്ഞു പോകുന്നത്.
അതെന്ന് പറഞ്ഞാൽ ആ ഇഞ്ചിയുടെ ആ നാമ്പ്
ഇനി അടുത്തത് നമുക്ക് ഫ്യൂഷിയയുടെ പ്ലാന്റാണ്. ഈ ഒരു പിങ്കിനകത്ത് ഡബിൾ കളർ വരുന്ന ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്കുള്ളത്. ഫ്യൂഷിയ അല്ലെങ്കിൽ ഡാൻസിങ് ഡോൾ എന്ന് പറയും. പിങ്കിൽ ഈ ഒരു വയലറ്റ് കളർ വരുന്നത്. ഇതിന് 140 രൂപയാണ്. ഇനി നമുക്ക് ഡെയ്സിയുടെ 2 കളറാണുള്ളത്, വയലറ്റും അതുപോലെ നമുക്ക് ഈ പിങ്കുമാണ് ഉള്ളത്. അപ്പം ഡബിൾ പെറ്റൽസ് ആണുള്ളത്. ഇത് 2 കളർ നമ്മൾ കോംബോയിലാണ് ഇതും കൊടുക്കുന്നത്.
ഇത് രണ്ട് പ്ലാന്റിനും കൂടെ 170 രൂപയാണ് രണ്ട് കളറിനും കൂടെ നമുക്ക് വരുന്നത്.
എക്സ്ട്രാ കൊറിയർ ചാർജും. പിന്നെ നമുക്കൊരു വെറൈറ്റി ജെറേനിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറുകൾ കണ്ടോ, സാധാരണ ഒരു ഫ്ലവർ പോലെയല്ല. അതുപോലെ ഇതിൻ്റെ ലീഫും ഇതിൻ്റെ തൈകളൊക്കെ കാണിച്ചാൽ ഒരു പ്രത്യേക തരം ഒരു ജെറേനിയമാണ്.
ഇത് ഗ്രൗണ്ട് ജെറേനിയമാണ്. ഇത് നമുക്ക് നോർമലി എപ്പോഴും കിട്ടുന്ന ജെറേനിയം അല്ല ഇത്. ഇത് ഗ്രൗണ്ട് ജെറേനിയമാണ്, ഡാർഫ് സൈസിൽ വരുന്നത്. ഇത് 3 കളറിൻ്റെ കോംബോയും 5 കളറിൻ്റെ കോംബോ ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. 3 കളറിൻ്റെ കോംബോയ്ക്ക് 360-ഉം 5 കളറിൻ്റെ കോംബോയ്ക്ക് 650-ഉം ആയിരിക്കും. കളർ സെലക്ഷൻ ഇല്ല, ഡാർഫ് വെറൈറ്റിയാണ്. കണ്ടോ ഇതിൻ്റെ ബ്രാഞ്ചസുകളൊക്കെ കണ്ടോ. നമുക്ക് ഈ ഇങ്ങനത്തെ പ്ലാന്റ് ആദ്യമായിട്ടാണ് ഇത് സെയിലിന് വരുന്നത്. അല്ലാതെ നമുക്ക് നോർമലി ഉള്ള ജെറേനിയം മാത്രമേ വന്നിട്ടുള്ളായിരുന്നു. എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ടാവും. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഈ റെഡ് ഹൈഡ്രാഞ്ചിയ അപൂർവമായിട്ട് നമുക്ക് ഫ്ലവറോട് കൂടിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന വരുന്ന ഒരു ഹൈഡ്രാഞ്ചിയാണ്. എപ്പോഴും ഇത് വരത്തില്ല. ഇതുപോലെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ നമുക്കുണ്ട്. ഇതിന് നമുക്ക് 230 രൂപയാണ് റേറ്റ്. ഇതിലെ ഏത് ചെടിയാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പിൽ വരിക, പേര് പറയുക. നമുക്ക് കോളുകളില്ല, മെസ്സേജ് വഴി മാത്രമാണ് നമുക്ക് ഓർഡർ എടുക്കുന്നത്. ഒരുപാട് മെസ്സേജുകൾ കിടക്കുന്നത് കൊണ്ട് റിപ്ലൈ കിട്ടാൻ ഇച്ചിരി ലേറ്റാവും. നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട. ഞാൻ നോക്കുന്ന സമയത്ത് മെസ്സേജുകൾ താഴേന്നെയാണ് നോക്കുന്നത്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുവരെ വെയിറ്റ് ചെയ്യുക. അതുപോലെ ചെടികൾ അയച്ചതിന് ശേഷം നിങ്ങളുടെ വാട്സപ്പിൽ ചെടികൾ അയച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് നമ്മൾ പറയും. അതും നിങ്ങൾ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക.